നമ്മളൊക്കെ ഇന്ത്യയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും അതിലുപരി അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമാകാറുണ്ട്, അറിഞ്ഞുകൊണ്ടും അറിയാതെയും. ഒരു ക്രിസ്തുമത വിശ്വാസിയായ ഞാൻ പലപ്പോഴും എൻ്റെ സ്വഭാവം വളരെ മികച്ചതാണ്, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കറക്ഷൻ വരു വേണം, അത്യാവശ്യമാണ് എന്നൊക്കെ തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ആത്മശാന്തിക്കൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ മൈൻഡൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഓരോ ഒരു സ്ഥാപനമാണ് ധ്യാന കേന്ദ്രങ്ങൾ. അല്ലാണ്ട് ഞാൻ ബാറിൽ പോയിരുന്ന് കള്ള് കുടിച്ച് റിലാക്സേഷൻ എടുക്കാറില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കുറച്ച് രസകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുടുംബചരിത്രങ്ങൾ കുറച്ചങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ഇനി ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഇനി ഉണ്ടേലങ്ങ് സഹിച്ചോളൂ. ഇടയ്ക്കൊക്കെ ഈ ധ്യാന കേന്ദ്രത്തിൽ പോയി സ്വയം വിശുദ്ധിയാകുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കോട്ടയത്ത് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിച്ചു. പിന്നീടുള്ള ഒരു പരിപാടിയാണല്ലോ നമ്മളെ കൗൺസിലിങ്ങിന് വിടും. അപ്പോൾ കൗൺസിലിങ്ങിന് വിട്ടു. സാബു എന്ന് പറഞ്ഞൊരു ബ്രദറിൻ്റെ മുന്നിലെ പോയിട്ടാണ് ഇരുന്നിട്ട് ഞാനിങ്ങനെ കൗൺസിലിങ് നടത്തുക. പുള്ളി തലയിലോട്ട് കൈ വെച്ചിട്ട് ചോദിച്ചു, ഷിപ്പിൽ ജോലിയുള്ളത് നിൻ്റെ ആങ്ങളയ്ക്കല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ആങ്ങളയ്ക്ക് ഷിപ്പിൽ ജോലിയില്ല, എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മോനാണോ ഉള്ളത്, അവന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഇത് അവരോട് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. കാരണം പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ എൻ്റെ സ്വന്തം കാര്യം പ്രാർത്ഥിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം മുട്ട് കുത്ത് നിന്ന് കൊന്തയല്ലണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് എൻ്റെ തല വന്ന് വേണമെങ്കിൽ അവർക്കങ്ങ് വേണമെങ്കിൽ പറഞ്ഞേക്കാം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, അവന് വലിയ അപകടം വരുന്നുണ്ട്, ആൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്, അത് ഒഴിവാകാൻ വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യണം, നൂറ്റി ഇരുപത് ദിവസം മുട്ട നിന്ന് കൊന്തയിടണം, അരുവിത്തുറ പള്ളിയിൽ വല്യച്ഛൻ്റെ പള്ളിയിൽ പോകണം, കുർബാന കൂടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞേൽപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷിപ്പിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് സഹോദരങ്ങളുണ്ട്, ഒന്ന് പപ്പയുടെ അനിയൻ്റെ മോനുണ്ട്, അല്ലാതെ വേറൊരാൾ കൂടി ഉണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിലാർക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ എടുത്ത വായിൽ ചോദിച്ചത്. അപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആൾ ആരാണ്, അവന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, എന്നെ ഇല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ സാമ്പത്തികമായിട്ട് ഇവരിലാരും സഹായിക്കുന്നതായിട്ട് എനിക്കറിയത്തില്ല. ഇനി ആവശ്യം വന്നാൽ അത്യാവശ്യം, ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യമല്ലേ, ഒരു അഞ്ച് ലക്ഷം രൂപയോ രണ്ട് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയോ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ മറിക്കേണ്ട ഒരു സാഹചര്യം ചോദിച്ചാൽ ഈ രണ്ടുപേരും തരും. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിൽ ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണെന്നൊന്ന് പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വീണ്ടും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, വീട് പണി നടക്കുന്ന ആർക്കാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇതെൻ്റെ പപ്പയുടെ സഹോദരൻ്റെ മോനാ, മറ്റവനെ വീടിലൊക്കെ വാങ്ങി താമസമൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായി. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പുള്ളി അവനെ കപ്പലേന്ന് തന്നെ വലിയ അപകടം സംഭവിക്കുന്നതാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞാൽ മതിയോ, പോരാ, പെങ്ങള് നീയാണ്, നിനക്ക് വെളിപ്പെടുത്തി തന്നു, അപ്പം നീ അത് നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഈ ഭാരിച്ച ഉത്തരവാദിത്തം എൻ്റെ തലയിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം കൊന്ത മുടങ്ങാണ്ട് നൂറ്റി ഇരുപത് ദിവസം മുട്ടാ നിന്ന് ചെല്ലണം.
അപ്പം ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് ഇയാൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് എൻ്റെ കെട്ടിയവനോടും പറഞ്ഞു, എൻ്റെ പപ്പയുടെ പെങ്ങളുടെ മോളോടും പറഞ്ഞു. എൻ്റെ കെട്ടിയവൻ പറഞ്ഞു, ഞാനിത് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. വല്ല പ്രാന്തന്മാരും വല്ലോടത്തിരുന്ന് പറയുന്ന കാര്യം അവിടെ വെച്ചോണം, ഇവരോടെന്നല്ല ഒരാളോട് മിണ്ടിപ്പോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അബദ്ധം പറ്റി, ഞാൻ എൻ്റെ ഇന്നയാളോട് പറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് സാരമില്ല, എൻ്റെ പുറകെയൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ കൊണ്ട് വിട്ടു. പിന്നെ അയാൾ പറയുന്ന പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ കുത്തിയിരുന്ന് പത്ത് മുപ്പത്തഞ്ച് ദിവസത്തിനൊക്കെ മേളിൽ കൊന്തയല്ലേ. പിന്നെ അതൊരു തടസ്സം വരാൻ തുടങ്ങി. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു, നൈസായിട്ട് പപ്പയുടെ ബ്രദറിൻ്റെ കുടും മോനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടു, ഡാനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചേക്കണേന്ന് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ബ്രദർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറുപടി ഒന്നും കിട്ടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് പാപ്പന്, അതായത് ഞങ്ങളുടെ ചിറ്റപ്പന്, ഞാൻ വിളിക്കുന്ന അച്ചായി കേട്ടോ. അപ്പോൾ അച്ചായി പതുക്കെ വീട്ടിൽ വന്നു. അപ്പോൾ എന്നാ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പോയപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആളാണ് പറഞ്ഞത്, നമ്പർ വേണേലും തരാം, നിങ്ങൾ വിളിച്ചോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതൊന്നും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, അവന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം, ഇവിടെ അരുവത്രപ്പള്ളി പോകണം, കൊന്ത മുടക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്ന് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് ഞാൻ ആ സംഭവം സ്കൂട്ടാക്കി. അപ്പോൾ ഇതിനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറുവശം ഇവരാ ഒരു സമയത്ത് ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏതാണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള ഒരു വീടാണ്, തൊട്ടടുത്തുള്ള ഒരു അമ്പലം. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അടുത്ത് വീട് പണിയുമ്പോൾ പലർക്കും പലതരത്തിൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ വിശ്വാസികളുടെ അന്ധവിശ്വാസികളുടെ ഇടയ്ക്ക് കിടക്കുന്നതാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെയോ പള്ളിയുടെയൊക്കെ കൊടിമരത്തിന് മേളിൽ വീട് വെക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെയാണ് നാട്ടു നടപ്പും വിചാരമൊക്കെ എന്ന് തോന്നുന്നു. ഓരോരുത്തരിങ്ങനെ പറയുന്നു. ഞാൻ ഏതായാലും അങ്ങനെ വീട് വെച്ചിട്ടില്ല, എനിക്ക് സ്വന്തം വീടും ഇല്ല, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. ഇല്ലെങ്കിലും ഈ വീടിനൊക്കെ വേണ്ടിയിട്ട് ഒത്തിരി പൈസ മുടക്കുന്ന ഡെഡ് മണിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം പ്രായമായി കഴിയുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ അമ്മേനെ കാണാറുണ്ട്. ഒരു മുറിയിൽ നിന്ന് കഷ്ടപ്പെട്ട് അപ്പുറത്തെ റൂമിൽ എത്തണമെങ്കിൽ നമ്മളുടെ കൈ ആരേലും പിടിക്കണം. കൂടിയ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഒരു ഭക്ഷണം കഴിക്കാം. അതിനപ്പുറത്തോട്ട് ഈ പ്രായമാകുമ്പം എത്ര വലിയ വീടുണ്ടെങ്കിലും ആർക്കും ഒരു ഉപകാരമില്ല. ഒരു മുറിയുടെ ആവശ്യം മാത്രമേ നമുക്കൊക്കെ ഉള്ളൂ. അതും ഇന്നത്തെ കാലത്ത് നോക്കാൻ ആരുമില്ല. പാലിയേറ്റീവ് കൊയറി കൊണ്ടുപോയി നമ്മളെയൊക്കെ തട്ടും. ഏഹ് അപ്പോൾ ഈ വലിയ വീടിൻ്റെ ആവശ്യമുണ്ടെന്ന് ചിന്തിക്കുന്നതല്ല. എന്നാൽ വലിയ വീടുണ്ട്, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കണം, മടിക്കണം, വാരണം, ഇതിനൊക്കെ ഒത്തിരി മെനക്കേടുണ്ട്, നല്ല ചെലവുമുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം പുള്ളി ഈ വീട് ഇങ്ങനെ പണിതുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ ഹൈന്ദവരായിട്ടുള്ളവരൊക്കെ പുള്ളിക്ക് വാണിങ് കൊടുത്തു, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. പലരും എൻ്റെ അടുത്ത് നേരെ ഇങ്ങനെ പറഞ്ഞു, അയൽക്കാർ പലരും പറഞ്ഞു. പിന്നെ ഇങ്ങനത്തെ പണികളുമായിട്ട് കെട്ടിടം പണിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചില ആളുകൾ പറഞ്ഞു, ഇതൊന്നും ഇവർക്ക് അറിയത്തില്ലേ, പറഞ്ഞു കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. സഹോദരനാണല്ലോ, അല്ലെങ്കിൽ സഹോദരൻ്റെ മക്കളാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും ഇങ്ങനത്തെ ഊളത്തരങ്ങളിൽ നിന്നും പോയി സംസാരിക്കാറുമില്ല, ഇടപെടാറുമില്ല. അതൊക്കെ പൈസ ഉണ്ടാക്കുന്നവർ അവനവന് ഇഷ്ടമുള്ള സ്ഥലത്ത് വീട് വെക്കും, അവനവന് ഇഷ്ടമുള്ള വലിപ്പത്തിൽ വീട് വെക്കും. ഇപ്പം ഞാൻ ചെന്ന് പറഞ്ഞാൽ എന്നായിരിക്കും ഓർക്കുന്നേ? ഞാൻ അവർക്കൊരു വീട് വെക്കുന്നതിൻ്റെ അസൂയക്ക് പറഞ്ഞു.
ഒന്നാമത്തെ കാര്യം. ഇനി ഞാൻ പറഞ്ഞാൽ എന്നോട് അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ അവർ വീട് വെക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരെ പ്ലാനൊക്കെ എടുത്ത് ആരെ കൊണ്ടെങ്കിലും ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞാൽ വീട് പണി തടയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇതിലൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല. അപ്പോൾ അടുത്ത കാലത്ത് പലതവണയും അവരോട് പലരും പറഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ഇൻഫ്ലുവൻസറായിട്ട് ഇല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ആളുകളുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പലരും എന്നോട് പേഴ്സണലി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഭദ്രകാളി ക്ഷേത്രത്തിനടുത്താണ് നിങ്ങളിങ്ങനെയൊക്കെ വീട് പണിയുന്നെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉൾ ഒരു മാസത്തിനകം വീട്ടിൽ ഒരാൾ എന്തായാലും മരിച്ചിരിക്കും. ഇനി ശാസ്താവിൻ്റെ അമ്പലം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇവരാരും നാട്ടിൽ നിൽക്കുന്നില്ല, അവരൊക്കെ ഓസ്ട്രേലിയയിൽ സെറ്റിലായേക്കുന്ന ആളുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു നാട്ടിലാരും ഇല്ലല്ലോ, അപ്പം പിന്നെ പ്രശ്നമൊന്നും വരത്തില്ലായിരിക്കും. കാരണം എനിക്ക് എൻ്റെ സഹോദരങ്ങളെ ന്യായീകരിച്ചേ വർത്തമാനം പറയാൻ പറ്റുള്ളൂ. അപ്പം ആ എന്നോട് പറഞ്ഞു അങ്ങനെയൊന്നും അല്ല, താൻ നോക്കിക്കോടോ, ശാസ്താവിൻ്റെ അമ്പലമാണേലും ആ വീട്ടിൽ ഇറച്ചി മീനും ഒക്കെ വെച്ച് അവർ കഴിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കില്ലെങ്കിൽ താൻ നോക്കിയിരുന്നോ, ഞാൻ പറഞ്ഞാന്ന് വിചാരിക്കണ്ട, താൻ തന്നെ അത് കാണും, മനസ്സിലാക്കുന്നൊക്കെ സ്നേഹത്തോടെ പറഞ്ഞവരാ. കാരണം എല്ലാവർക്കും ഇവരുടെ കാര്യത്തിൽ വിഷമമുണ്ട്. അപ്പോൾ അതെന്തേലും ആകട്ടെ, ഞാൻ ഈ വിശ്വാസത്തിൻ്റെ ഒന്നും ഭാഗവാക്കല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞായിരുന്നു പപ്പായുടെ സഹോദരൻ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട ഓസ്ട്രേലിയ വെച്ച് വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയായിട്ട് കാര്യങ്ങൾ വന്നപ്പോൾ ആരോ നമ്മുടെ വീട്ടിൽപ്പെട്ടവരാരോ ആണെന്ന് തോന്നുന്നു. എന്തായാലും ആട്ടെ, വീട് പണിയുന്ന സമയം മുതൽ ഇങ്ങേർക്ക് അപകടം വരും, ഇല്ലെങ്കിൽ വീട്ടിൽ മരണം സംഭവിക്കുമെന്ന് ഞാനിങ്ങനെ നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നു എന്നാണ് പറയണേ. ഇപ്പോൾ ആര് വിഡ്ഢിയായി? വല്ല പ്രാർത്ഥനക്കാരനും പറഞ്ഞിട്ട് പത്ത് തൊണ്ണൂറ് ദിവസം കുത്തിയിരുന്ന് പ്രാർത്ഥി മുട്ടയിലെ തോലും പോയിരുന്ന് കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ വിഡ്ഢിയായി. ഞാൻ ഇതിനിടയ്ക്കൊന്നും പറയാനും പോയിട്ടില്ല, ഇടപെടാനും പോയിട്ടില്ല. ഇങ്ങനത്തെ ഈ ചീള് കേസൊന്നും ഞാൻ പിടിക്കാറില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നെപ്പോലെ ഒരാൾ നീ അങ്ങ് തട്ടിപ്പോകുമെന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അതൊക്കെ അച്ചിട്ടായിട്ട് സംഭവിക്കുമെങ്കിൽ നാളെ മുതൽ നിങ്ങൾ ആളുകളൊക്കെ എന്നെ കാണുമ്പോൾ ഭയപ്പെട്ടോണം. കാരണം ഞാൻ നാക്ക വളച്ചങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നീയൊക്കെ ഉടനെ എല്ലാവരും ചത്തുപോകും. അങ്ങനെയാണെങ്കിൽ യൂട്യൂബിൽ വന്ന് എൻ്റെ വീഡിയോയുടെ കീഴെ മോശം കമൻറ്റ് ഇടുന്ന എല്ലാവരോടുമായിട്ട് പറയുക, നീയൊക്കെ ഒരാഴ്ചക്ക് വണ്ടി തട്ടി ചത് ഞരഞ്ഞ് ഞരഞ്ഞ് ഞരഞ്ഞങ്ങ് പോകുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ പറയാൻ പോയാൽ ഇപ്പോൾ കേരളത്തിലെ ഒരു ഭാഗം ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ തീർന്നു പോയിട്ടുണ്ടാവും. പിന്നെ കാലൻ്റെ സഹോദരിപ്പെട്ട ഇപ്പം അടുത്ത കാലത്തായിട്ട് എനിക്കായിരിക്കും കിട്ടിയേക്കുന്നത്. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവിച്ചു പോവുകയാണെങ്കിൽ ജനനവും മരണവും ഒക്കെ നിയന്ത്രിക്കാൻ കഴിവുള്ള കാലൻ ചേട്ടൻ്റെ അനിയത്തിയായിട്ട് എന്നെ നിങ്ങളൊക്കെ അവരോധിച്ചു അല്ലെങ്കിൽ അവരോധിക്കണമെന്നൊക്കെയാണ് എൻ്റെ ഒരു ഒരു ആഗ്രഹം. കാരണം എനിക്ക് ഇത്രയും വിശിഷ്ടമായ ഒരു കഴിവ് എന്നിലുണ്ട്. ജനനം മരണം ഇതിനൊക്കെ നിയന്ത്രിക്കാൻ മാത്രം പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനോർത്ത ഞാൻ വെറും ഒരു പാവം യൂട്യൂബറാന്ന്. ഇപ്പോഴെല്ലാം മനസ്സിലായി എനിക്ക് ഇത്രയൊക്കെ വലിയ കഴിവുകളുണ്ട് എന്ന്, എന്നിൽ ഇത്രയും വലിയ കഴിവുകൾ ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു എന്ന് എനിക്കറിയത്തില്ലായിരുന്നു എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ. അങ്ങനെ എനിക്ക് ഇനി മുതൽ എന്നോട് സംസാരിക്കുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇടപെട്ടോണം. എനിക്ക് ദേഷ്യം വന്നാൽ ഞാനങ്ങ് ശപിച്ച് ഭസ്മമാക്കും. ആരാണ് ഞാൻ? ഏതോ ഒരു മുനി ഉണ്ടായിരുന്നല്ലോ, നാരദ മുനിയോ അങ്ങനെ ആരാണ്ട്, വിശ്വാമിത്രനോ? അല്ല, വിശ്വാമിത്രനാ മേനകയുടെ മനസ്സിലാക്കിയതല്ലേ. അപ്പം ഇങ്ങനത്തെ അസുലഭമായ ചില സവിശേഷതകളും സിദ്ധികളുമൊക്കെ എന്നിലുണ്ട്. അപ്പം പിന്നെ വീട് പണിയുന്ന സമയത്ത് ഇവരോട് നേരിട്ട് ആരാണ്ടൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞേ, അപ്പം അവരെക്കുറിച്ച് എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെ കുറേ കൊണച്ച ധ്യാന ഗുരുക്കന്മാരും ഉണ്ട്, കുറേ വിശ്വാസികളുണ്ട്, കുറേ അവിശ്വാസികളും ഉണ്ട്. എല്ലാ അവസാനം ഇതിനകത്ത് മനസ്സറിയാത്ത ഞാൻ ഇങ്ങനത്തെ ഒരു ഊളത്തരത്തിന് ആരോടും പോയി പറയാറുമില്ല, ഇടപെടാറുമില്ല. പക്ഷേ എല്ലാ കുടുംബത്തും മോശക്കാരാക്കാനും കുറ്റം പറയാനും, ഇല്ലെങ്കിൽ അവനവൻ്റെ കുറവുകൾ, അവനവൻ്റെ ജീവിതത്തിൽ വരുന്ന മണ്ടത്തരങ്ങൾ, ഇതൊക്കെ മറ്റ് ആ അവനവനെ കാണിച്ചു വെക്കുന്ന ചില മണ്ടത്തരങ്ങളുണ്ടാവും. അതിൻ്റെ ബാക്കി അവനവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തിരിച്ചടികളുണ്ടാവും. പക്ഷേ ആ തെറ്റ് സ്വയം അഡ്മിറ്റ് ചെയ്യാൻ കഴിയാതെ ഇതെല്ലാം അവന് കാരണമാണ്, ഇല്ലെങ്കിൽ ഇവള് കാരണമാണ്, മറ്റോൻ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് അവനവൻ്റെ കുറവുകൾ, അവനവൻ്റെ മണ്ടത്തരങ്ങളൊക്കെ മറ്റൊരാളുടെ തലയിൽ ഇട്ട് കൊടുത്ത് സ്വയം സംതൃപ്തി നേടുന്ന ചില ഊളകളും എല്ലാ വീടുകളിലും എല്ലാ നാട്ടിലും ഉണ്ട്. അങ്ങനെ ചിലരൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി വളരെ ഇച്ചിരൂടെ നിലവാരമുണ്ട് എന്ന്, മാനസികമായിട്ട് അല്പം ബൗദ്ധിക നിലവാരത്തിൽ ചിന്താശേഷി ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഒക്കെ വെറും ഊളകളായിരുന്നു എന്ന് എനിക്ക് പുതിയതായിട്ട് തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് പുതിയതായിട്ടൊരു ലേബൽ വന്നിട്ടുണ്ട്. സൂക്ഷിച്ചും കണ്ടും ഇടപെട്ടിട്ടില്ല. ഞാൻ നാക്ക് പൊളിച്ച് വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തട്ടിപ്പോകും. കാലൻ്റെ പെങ്ങളാണ് ഞാൻ. ഓക്കെ.